ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. 60-ാം സങ്കീർത്തനം, അതിൻ്റെ 10ഉം 11ഉം 12ഉം വാക്യങ്ങൾ. ദൈവമേ, നീ തള്ളിക്കളഞ്ഞില്ലയോ? ദൈവമേ, നീ ഞങ്ങളുടെ സൈന്യങ്ങളോട് കൂടെ പുറപ്പെടുന്നതുമില്ല. വൈരിയുടെ നേരെ ഞങ്ങൾക്ക് സഹായം ചെയ്യണമേ. മനുഷ്യന്റെ സഹായം വ്യർത്ഥമല്ലോ. ദൈവത്താൽ നാം വീര്യം പ്രവർത്തിക്കും. അവൻ തന്നെ നമ്മുടെ വൈരികളെ മെതിച്ചു കളയും. 60-ാം സങ്കീർത്തനം ദാവീദിന്റെ മനോഹരമായ ഒരു സങ്കീർത്തനമാണ്. വിജയവും പരാജയവും കടന്നു വരുന്നത് ദൈവത്തിൽ നിന്നാണ് എന്ന് നമ്മെ പഠിപ്പിക്കുന്ന മനോഹരമായ ഒരു സങ്കീർത്തനം. ചില സമയങ്ങളിൽ വലിയ വിജയങ്ങൾ നൽകി ദൈവം നമ്മെ പഠിപ്പിക്കും. എന്നാൽ ചില നേരങ്ങളിൽ പരാജയങ്ങൾ തന്നും ദൈവം നമ്മെ അഭ്യസിപ്പിക്കാറുണ്ട്. വിജയങ്ങൾ ലഭിക്കുമ്പോൾ ഇവ ദൈവശക്തിയാൽ ലഭിച്ചതാണെന്നും പരാജയങ്ങൾ സംഭവിക്കുമ്പോൾ അർത്ഥപൂർണമായ പ്രാർത്ഥനയോടെ ദൈവശക്തിക്ക് വേണ്ടി തിരുമുഖം അന്വേഷിക്കുവാൻ നമുക്കുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണെന്നുള്ള ബോധ്യം നമുക്കുണ്ടാകേണ്ടതിനാണ് പരാജയങ്ങളും നമ്മുടെ ജീവിതത്തിൽ ദൈവം തരുന്നത്. നമ്മുടെ ജീവിതമെന്ന് പറയുന്നത് തികച്ചും ഒരു പാഠശാലയാണ്. ഇവിടെ ദൈവം നമ്മെ ചിലത് പഠിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ദൈവത്തിൻ്റെ നിർദ്ദേശങ്ങളെ, ദൈവത്തിൻ്റെ അരുളപ്പാടുകളെ, വചനങ്ങളെ ഒരിക്കലും നാം അവഗണിക്കരുത്. തീർച്ചയായും ദൈവസഹായത്തോടുകൂടി മാത്രമേ ഒരു യഥാർത്ഥ വിജയം നമുക്ക് കൈവരിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. ജീവിതത്തിൽ എടുത്തു പറയത്തക്ക വിജയങ്ങൾ നമുക്ക് പറയുവാൻ കഴിയുന്നത് ദൈവത്തെ വ്യക്തിപരമായി അറിഞ്ഞതിന് ശേഷമുള്ള കാലമാണ്. സ്വയ ശക്തിയാലുള്ള, നമ്മുടെ സ്വന്തം ഇഷ്ടത്താലുള്ള എല്ലാ പ്രയത്നങ്ങളും പരാജയത്തിലെ കലാശിക്കുകയുള്ളൂ. അത് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. 78-ാം സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നുണ്ട്, ആയുധം ധരിച്ച വില്ലാളികളായ എഫ്രയീമ്യർ യുദ്ധ ദിവസത്തിൽ പിന്തിരിഞ്ഞുപോയി. അവർ ദൈവത്തിന്റെ നിയമം പ്രമാണിച്ചില്ല, അവന്റെ ന്യായപ്രമാണത്തെ ഉപേക്ഷിച്ച് നടന്നു.
എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ എപ്രകാരമാണ് പറയുന്നത്? ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കുന്നു, ഞങ്ങളോ ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തെ കീർത്തിക്കും. അവർ കുനിഞ്ഞ് വീണുപോയി, ഞങ്ങൾ എഴുന്നേറ്റ് നിവർന്ന് നിൽക്കുന്നു. സങ്കീർത്തനം 20-ൽ നാം ഇത് വായിക്കുന്നുണ്ട്. ഓരോ ദിവസവും ചെറുതും വലുതുമായ യുദ്ധങ്ങളെ നാം അഭിമുഖീകരിക്കേണ്ടി വരും. അതിൽ പലപ്പോഴും പരാജയങ്ങളും സംഭവിക്കാം. പരാജയപ്പെടുവാൻ ഒരു പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ഭയമാണ്. അതുകൊണ്ട് നമ്മിൽ നിന്ന് ആ ഭയങ്ങളെ ഒന്ന് മാറ്റണം. ദൈവം എപ്പോഴും നമ്മോട് കൂടെ നിന്ന് യുദ്ധം ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ആവർത്തന പുസ്തകം 20-ാം അധ്യായത്തിൽ തൻ്റെ ജനത്തോട് പറയുന്നുണ്ട്, നീ ശത്രുക്കളോട് യുദ്ധം ചെയ്യുവാൻ പുറപ്പെട്ടിട്ട് കുതിരകളെയും രഥങ്ങളെയും നിന്നിലും അധികം ജനത്തെയും കാണുമ്പോൾ പേടിക്കരുത്. കാരണം മിസ്രയീം ദേശത്തു നിന്ന് നിന്നെ കൊണ്ടുവന്ന നിന്റെ ദൈവമായ യഹോവ നിന്നോട് കൂടെയുണ്ട്. Praise the Lord. അതുകൊണ്ട് യുദ്ധം നിങ്ങളുടേതല്ല, ദൈവത്തിൻ്റെതാണ് എന്ന രീതിയിൽ നാം അതിനെ ഏറ്റെടുക്കണം. അനേക യുദ്ധങ്ങളിൽ പങ്കെടുത്ത് വിജയിച്ച ദാവീദിന്റെ വാക്കുകൾ വളരെ പ്രസക്തമാണ്. അനേകം അനുഭവങ്ങളിൽ കൂടി കടന്നു വന്നവരുടെ വാക്കുകൾക്ക് നാം ചെവി കൊടുക്കാറുണ്ട്. നമുക്കറിയാം, യുദ്ധപരിചയമില്ലാത്ത ഒരു ഇടയ ചെറുക്കനായ ദാവീദാണിത്. അനേക യുദ്ധങ്ങൾ ജയിക്കുവാൻ തൻ്റെ ദൈവത്തിലുള്ള അതിശക്തമായ ദൈവാശ്രയമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവത്തിലുള്ള ആശ്രയം, ഭയപ്പെടാതെയുള്ള ആശ്രയം ഒരു ദൈവ പൈതലിന് വളരെ ആവശ്യമാണ്. ദാവീദിന്റെ മുമ്പിലുള്ള ശത്രുക്കളൊക്കെ തന്നേക്കാൾ വളരെ ശക്തന്മാരാ. നമുക്കറിയാം മല്ലനായ ഗോലിയാത്തിനെയൊക്കെ. ദൈവാശ്രയത്തിലുള്ള ആത്മവിശ്വാസത്തിലാണ് അവൻ ആ മല്ലനോട് എതിരിടുന്നത്. ദൈവത്തിൻ്റെ കണ്ണിൽ കൂടി ശത്രുവിനെ നോക്കുമ്പോൾ ദാവീദ് കാണുന്നത് എന്താ? ഒന്നുമില്ല. ആയുധമായി വന്ന ശത്രുവിനെ ഒരായുധവുമില്ലാതെ ഒരു നെറ്റിയിലേക്കൊരു കല്ല് പായിച്ചാണ് അവൻ ആ മല്ലനെ ജയിക്കുന്നത്. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ, ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഈ പ്രഭാതത്തിൽ, അനുഗ്രഹിക്കപ്പെട്ട ഈ ദിവസത്തിൽ നമ്മുടെ കഴിവുകൾ മാറ്റിവെച്ചുകൊണ്ട് ദൈവകൃപയിലൊന്ന് ശരണപ്പെടാം. സങ്കീർത്തനക്കാരൻ ഓർമ്മപ്പെടുത്തിയതുപോലെ തന്നെ നമുക്കും പറയാം, വൈരിയുടെ നേരെ ഞങ്ങൾക്ക് സഹായം ചെയ്യണമേ. മനുഷ്യന്റെ സഹായം വ്യർത്ഥമല്ലോ. അടുത്ത വാക്യമാണ് നമ്മെ ഇന്നത്തെ ദിവസം ശക്തിപ്പെടുത്തുന്നത്. ദൈവത്താൽ നാം വീര്യം പ്രവർത്തിക്കും. Praise the Lord. അവൻ തന്നെ നമ്മുടെ വൈരികളെ മെതിച്ചു കളയും. ഈ വചനം നമ്മെ ഒന്ന് ശക്തിപ്പെടുത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ആമേൻ.